ത്രിമൂർത്തികളിൽ ഏറ്റവും സംഹാരമൂർത്തിയായ ഭഗവാൻ ശിവന് ജന്മം നൽകിയത് ആരാണ്? ഹിന്ദു ഐതിഹ്യം അനുസരിച്ച് ബ്രഹ്മാവ് സൃഷ്ടികർത്താവും വിഷ്ണു പരിപാലകനും ശിവൻ സംഹാരിയും ആണ്. ശിവനെ പ്രസാദിപ്പിക്കാൻ അനേകം ആചാരങ്ങൾ ഹിന്ദുമത വിശ്വാസികൾ ചെയ്തു വരുന്നു. ക്ഷിപ്രപ്രസാദിയായ ശിവൻ ക്ഷിപ്രകോപിയുമാണ്. തിരുനെറ്റിയിൽ മൂന്നാമതൊരു നേത്രം കൂടിയുള്ള ഭഗവാൻ ആ നേത്രം തുറന്നാൽ മുന്നിലുള്ളത് അത്രയും ഭസ്മമായി തീരുമെന്ന് കരുതപ്പെടുന്നു. ശിവന്റെ ജനനത്തിന് പിന്നിൽ രസാവഹമായ ഒരു കഥയുള്ളതായി ഹിന്ദുക്കൾ കരുതിപ്പോരുന്നു. അത് ഇങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മദേവനും വിഷ്ണുദേവനും തമ്മിൽ ഒരു തർക്കം നടക്കുകയായിരുന്നു. തങ്ങളിൽ ആരാണ് ഏറ്റവും ബലിഷ്ഠനും ഉഗ്രപ്രതാപിയും എന്നതായിരുന്നു തർക്കവിഷയം. തർക്കം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് നടുവിൽ തീക്ഷ്ണമായി ജ്വലിക്കുന്ന ഒരു തൂണ് പ്രത്യക്ഷപ്പെട്ടു. തൂണിന്റെ ഒരു അഗ്രം ആകാശത്തെ കീറിമുറിച്ചും മറ്റേ അഗ്രം പാതാളത്തെ കീറിമുറിച്ചും പോയിരുന്നു. ഇത് കണ്ട് അതിശയോക്തി പൂണ്ട ദേവന്മാർ രണ്ടുപേരും ആരാണ് ഏറ്റവും ശക്തിമാൻ എന്ന് കണ്ടുപിടിക്കാൻ പുതിയൊരു ഉപാധി വെച്ചു. ഈ തേജോമയമായ തൂണിന്റെ അഗ്രം ആരാണ് ആദ്യം കണ്ടുപിടിക്കുന്നത് അവരാണ് ഏറ്റവും ബലിഷ്ഠൻ. ശേഷം ബ്രഹ്മദേവൻ സ്വയം ഒരു കാട്ടുപന്നിയുടെ രൂപം പൂണ്ടു താഴേക്കും മഹാവിഷ്ണു ഒരു കുരുവിയുടെ രൂപമെടുത്ത് തൂണിന്റെ അഗ്രം കണ്ടെത്താൻ മേലോട്ടും കുതിച്ചു. കാലങ്ങളോളം നീണ്ട ഈ തിരച്ചിലിൽ അവർക്കൊന്നും കണ്ടെത്താനായില്ല. തിരികെ എത്തിയ ഇരുവരും കണ്ടത് അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി നിൽക്കുന്ന സാക്ഷാൽ പരമശിവനെയാണ്. അപ്പോഴാണ് അവരുടെ ശക്തികൾക്കും അതീതമായി മറ്റൊരു ശക്തിയുണ്ടെന്നവർ തിരിച്ചറിഞ്ഞത്. ഈ പ്രപഞ്ചം മുഴുവൻ കുടിക്കൊള്ളുന്ന ശക്തിയാണ് അതെന്നവർ മനസ്സിലാക്കി. ശിവന് ജനനമോ മരണമോ ഇല്ല. മനുഷ്യന്റെ സാമാന്യ ചിന്തകൾക്കും ബുദ്ധിക്കും മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ശിവന്റെ ജീവിതചര്യകൾ. സർവശക്തികളുടെയും ഉറവിടമായ ശിവൻ ശ്മശാനത്തിൽ വസിക്കാനും ഇഷ്ടപ്പെടുന്നു. തലയോട്ടിയും മൃഗത്തോലും ധരിക്കുന്ന ശിവൻ ദിക്ക് വസ്ത്രമാക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ദിഗംബരൻ എന്നും അറിയപ്പെടുന്നു. പഞ്ചഭൂതങ്ങളാൽ കേളികളാടുന്ന ശിവൻ തന്റെ താണ്ഡവ നടനം കൊണ്ടും നടരാജനായും അറിയപ്പെടുന്നു. ഹിമാലയ സാനുക്കളിൽ കഠിന തപസ്സിൽ മുഴുകുന്ന ഭഗവാൻ തന്റെ ഭക്തർക്ക് മുൻപിൽ സദാ പ്രത്യക്ഷനാകുമെന്നും വിശ്വസിച്ചു പോരുന്നു.